പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു മണിപ്പൂരിൽ കലാപത്തെക്കുറിച്ച്. അപ്പം ഇപ്പോൾ അവിടെ മൂന്ന് സ്ത്രീകളെയും മൂന്ന് കുട്ടികളെയും കാണാനില്ല. കഴിഞ്ഞ ദിവസം സുരക്ഷാ സേനയും കുക്കി ആയുധധാരികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ ജിരിബാം ജില്ലയിലെ മൂന്ന് സ്ത്രീകളെയും മൂന്ന് കുട്ടികളെയുമാണ് കാണാതായിട്ടുള്ളത്. തിങ്കളാഴ്ച ഏറ്റുമുട്ടലിനിടെ പതിമൂന്ന് പേരെയാണ് പ്രദേശത്ത് നിന്ന് കാണാതായത്. ഇതിൽ അഞ്ചു പേരെ കണ്ടെത്തിയിട്ടുണ്ട്. പതിമൂന്ന് പേര് കാണാതായതിൽ അഞ്ചു പേരെ കണ്ടെത്തിയിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ നിലയിൽ രണ്ടു പേരുടെ മൃതദേഹവും കണ്ടെടുത്തിട്ടുണ്ട്. അപ്പം കത്തിക്കരിഞ്ഞ രീതിയിൽ രണ്ടുപേരുടെ മൃതദേഹവും കണ്ടെടുത്തിട്ടുണ്ട്. സേനകൾ കാണാതായവർക്കായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാണാതായവരെ കുക്കി സായുധ സംഘം തട്ടിക്കൊണ്ടുപോയെന്നാണ് മേതി വിഭാഗക്കാരുടെ ആരോപണം. അപ്പം മേതി വിഭാഗക്കാർ പറയുന്നത് കാണാതായവരെ കുക്കിക്കാർ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം.
ഇതിൽ പ്രതിഷേധിച്ച് പതിമൂന്ന് പൗരാവകാശ സംഘടനകൾ ചേർന്ന് ഇംഫാൽ താഴ്വരയിലെ അഞ്ച് ജില്ലകളിലെ ബന്ദ് ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. അപ്പം മണിപ്പൂരിലെ കലാപം വീണ്ടും വീണ്ടും രൂക്ഷമായിക്കൊണ്ടേയിരിക്കുകയാണ്. കേന്ദ്രം പക്ഷേ അനങ്ങുന്ന അവസ്ഥയില്ല, നിശബ്ദത പാലിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം, നിശബ്ദത പാലിച്ചുകൊണ്ടേയിരിക്കും.
എന്ന് തീരും ഈ ഒരു യുദ്ധം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതുപോലെ മാറിക്കൊണ്ടിരിക്കാം. കത്തി പതിമൂന്ന് പേരെ കാണാതായില്ലേ, അഞ്ചു പേരെ കണ്ടെത്തി, രണ്ടുപേരുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ രീതിയിലൊക്കെ കിട്ടുന്നത്.
ഉം.
അതായത് ഒരാളെ വെടിവെച്ച് കൊന്നിട്ട് ആ ആളെ പിന്നീട് കത്തിച്ച് കളയുന്നു. അങ്ങനെയുള്ള നമ്മൾ ചിന്തിക്കാൻ പറ്റാതെ, അതായത് പണ്ട് കാലങ്ങളിലൊക്കെ നടന്നിട്ടുള്ള, നമ്മൾ സിനിമയിലൊക്കെ കണ്ട പോലെ കാണുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടേയിരിക്കുന്നത്.
സിനിമയിൽ കാണുന്ന കാര്യം.
അപ്പോൾ എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ ഇതിനൊരു പരിഹാരം കാണണം, അല്ലെങ്കിൽ കാണട്ടെ എന്ന് ഞങ്ങൾ അതിതീവ്രമായി ആഗ്രഹിക്കുന്നു.
ഉം. അതെ.
അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ഇത് വ്യാപിക്കുമെന്ന് തന്നെ പറയാം.